നമസ്കാരം. സംസ്ഥാനത്ത് എൽ ഡി എഫിന് ഇനിയൊരു ഭരണ തുടർച്ച വന്നാൽ അത് യു ഡി എഫിന് താങ്ങാനാകുന്ന ഒരു സംഗതിയല്ല കേട്ടോ. അങ്ങനെ സംഭവിക്കുന്ന പക്ഷം മുന്നണി സംവിധാനം തന്നെ തകർന്നടിയും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ഏട്ടിലെ പുലിക്ക് പിന്നെ ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിലാകും സ്ഥാനം. ഈ സാഹചര്യത്തിൽ എന്ത് വില കൊടുത്തും ഭരണം തിടി തിരിച്ചു പിടിച്ചേ മതിയാകൂ എന്ന് തന്നെയാണ് യു ഡി എഫ് നേതൃത്വം. വിശിഷ്യ കോൺഗ്രസ് അത് തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ അതെങ്ങനെ സാധ്യമാകുമെന്നൊരു ചോദ്യം, ആ ചോദ്യത്തിന് പകരം വളരെ കൃത്യമായിട്ട് ഉത്തരം നൽകാൻ ഇന്നുവരെ പാർട്ടിയിലെ ഒരു നേതാവിനും സാധിക്കുന്നില്ല എന്നത് പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എങ്ങനെ എൽ ഡി എഫിന് തുടർഭരണം ലഭിച്ചു? കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് രാഷ്ട്രീയ രംഗത്തുള്ളവർ കൂലങ്കഷമായി ചിന്തിക്കുന്നതാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. പലരും പലതരം വിലയിരുത്തൽ നടത്തുന്നുണ്ട് എങ്കിലും അതിൽ കാതലായി കാണേണ്ടത് രണ്ട് സംഗതികളാണ്. ഒന്ന്, pinarayivijayan എന്ന നേതാവിൻ്റെ ഒരു കരിസ്മയാണ്. ആരെന്ത് പറഞ്ഞാലും എന്തിനും പോന്ന കരുത്തുറ്റ നേതാവാണ് താൻ എന്ന പ്രതീതി സൃഷ്ടിക്കുവാനും അതിലേക്കൊരു നല്ലൊരു ശതമാനം ജനതയെ ആകർഷിപ്പിക്കുവാനും വിശ്വസിപ്പിക്കുവാനുമൊക്കെ പിണറായിക്ക് സാധിച്ചു എന്നതൊരു വസ്തുതയാണ്. കോവിഡ് തീർത്ത പ്രതിസന്ധിയും ആ പ്രതിസന്ധിയിൽ പാർട്ടി മെഷീനറി എങ്ങനെ പ്രവർത്തിച്ചു എന്നതും നമ്മൾ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട സംഗതികളാണ്. അപ്പോൾ ഇതിനെല്ലാം പുറമേ സർക്കാർ, പാർട്ടി സംവിധാനങ്ങളുടെ പി ആർ പ്രചരണങ്ങൾ, ഇതൊക്കെ മറുഭാഗത്തുണ്ട് എന്നതും നമ്മൾ കാണേണ്ട കാര്യമാണ്. രണ്ടാമതായിട്ട്, ഉമ്മൻചാണ്ടിക്ക് ശേഷം കരിസ്മാറ്റിക് ആയിട്ടുള്ള മറ്റൊരു നേതാവ് അല്ലെങ്കിൽ ഒരു പൊതു സ്വീകാര്യനായിട്ടുള്ള ഒരു ജനകീയ മുഖം യു ഡി എഫിന് ഇല്ല എന്നതാണ്. ഇവിടെ ജനങ്ങൾക്ക് മുന്നിൽ ഉയരുന്ന ചോദ്യവും ഇതാണ്. പിണറായി വിജയന് പകരം അല്ലെങ്കിൽ അതിനൊത്തു നിൽക്കുന്ന ഏത് നേതാവാണ് യു ഡി എഫിൽ ഉള്ളത് എന്നുള്ളതാണ്. കഴിവും പ്രാവീണ്യമുള്ള ഒരുപിടി നല്ല നേതാക്കന്മാർ യു ഡി എഫിലുണ്ടായിരുന്നു, അതൊരു വസ്തുതയാണ്. പക്ഷേ അവരാരും തന്നെ കരിസ്മാറ്റിക്കായ അല്ലെങ്കിൽ ആ തലത്തിലേക്ക് ഇങ്ങനെ ഉയർത്തിക്കാട്ടാവുന്ന ഒരു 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 ഡൈനമിക് ലീഡേഴ്സ് അല്ല എന്നതാണ് അവരുടെ പ്രശ്നം. പ്രമുഖ ചായക്കമ്പനിയുടെ പരസ്യത്തിൽ ഈ ചായയ്ക്ക് മണമില്ല, മണമുണ്ടെങ്കിൽ നിറമില്ല, നിറമുണ്ടെങ്കിൽ കടുപ്പമില്ല എന്ന് പറയുന്നത് പോലത്തെ ഒരു അവസ്ഥ, അതായത് എല്ലാം തികഞ്ഞ ഒരു പൊതു സ്വീകാര്യർ കോൺഗ്രസിലില്ല എന്നത് സാരം. അത് ഇനി ഏതെങ്കിലുമൊക്കെ കുറ്റങ്ങളും കുറവുകളുമൊക്കെ സമരസപ്പെട്ട് മുന്നോട്ട് പോകാമെന്ന് കരുതിയാൽ അവിടെയും തെറ്റി. പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കങ്ങൾ കാരണം പലപ്പോഴും നേതാക്കന്മാർക്കിടയിൽ തന്നെ പരിഭവങ്ങളും പരാതികളുമൊക്കെ രൂക്ഷമാണ് എന്നുള്ളതാണ്. K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് തന്നെ ഉദാഹരണമായിട്ട് കാണാവുന്നതേ ഉള്ളൂ. നമ്മളതൊന്ന് നോക്കിയാൽ മാത്രം മതി. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ധാരാളമുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രണ്ട് ടേം പൂർത്തിയാക്കുന്ന pinarayivijayan പിന്നീട് മാറി നിൽക്കേണ്ടി വരും എന്നത് യു ഡി എഫിന് പ്രത്യാശ നൽകുന്ന കാര്യമായിരുന്നു. കാരണം ഈ പിണറായിക്ക് ശേഷം ഒരു കരിസ്മാറ്റിക് ആയിട്ടുള്ള മറ്റൊരു നേതാവ് സി പി എമ്മിൽ ഇല്ല എന്നത് തന്നെയാണ് വസ്തുത. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉമ്മൻചാണ്ടിക്ക് ശേഷം കോൺഗ്രസ് നേരിട്ട അതേ പ്രതിസന്ധിയിലൂടെ തന്നെയാണ് ഇപ്പോൾ ഇതാ എൽ ഡി എഫും കടന്നു പോകാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആരൊക്കെ വന്നാലും പോയാലും പാർട്ടി പാർട്ടിയാണ് എന്നും അത് മുന്നോട്ട് പോകുമെന്നുമൊക്കെ സി പി എമ്മുകാർ അവകാശപ്പെടുന്നുണ്ട് എങ്കിലും അതൊക്കെ വെറും അവകാശവാദങ്ങൾ മാത്രമാണ് എന്നത് ഒരു സമകാലിക യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ തിരിച്ചറിവ് സഖാക്കന്മാർക്കുണ്ട് താനും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ പിണറായിക്ക് വീണ്ടും ഒരു ടേം കൂടി നൽകണമെന്ന ആവശ്യം ഇതാ ഇന്നുകൂടി മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ പാർട്ടിയുടെ ഈ അവസ്ഥ വ്യക്തിപരമായിട്ട് പിണറായി ആസ്വദിക്കുന്നുണ്ട് എങ്കിലും പാർട്ടി നേതാക്കന്മാരിൽ പലരും മനസ്സില്ലാ മനസ്സോടെ അത് ഉൾക്കൊള്ളുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ന് ഇന്ത്യയിൽ സി പി എമ്മിന് ഭരണമുള്ള ഏക സംസ്ഥാനം എന്ന് പറയപ്പെടുന്നത് കേരളമാണ്. അപ്പോൾ ഇതുകൂടി കൈവിട്ടാൽ പിന്നൊരു തിരിച്ചുവരവ് ചിലപ്പോൾ അത്ര എളുപ്പമാകണമെന്നില്ല, പാർട്ടി ഇല്ലാതാവും. പിണറായിക്ക് മൂന്നാം ടേം അനുവദിക്കുന്ന കാര്യത്തിൽ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലടക്കം തീരുമാനം ആയിട്ടില്ല എങ്കിലും ഇപ്പോൾ ഇതാ മധുരയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പാർട്ടി കോൺഗ്രസ് ഇതാ അവസാനിക്കാൻ പോകുന്നു. ഇത് കഴിയുന്നതോടുകൂടി ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകുവാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. അതായത് പിണറായിക്ക് മൂന്നാം ടേം ലഭിക്കുവാനുള്ള സാധ്യത തള്ളാനാകില്ല എന്ന് സാരം. അപ്പോൾ അങ്ങനെ വന്നാൽ വീണ്ടും ഇതാ യു ഡി എഫ് പ്രതിസന്ധിയിലാകുമെന്ന് നമുക്ക് ഏറെക്കുറെ ഉറപ്പിച്ചു പറയാം. വൈകി വന്ന വിവേകമെന്നോണം കോൺഗ്രസിലെ ചില മുതിർന്ന നേതാക്കന്മാരും ഈ ചെറുപ്പക്കാർ പിള്ളേരിൽ ചെറിയ ഒരു വിഭാഗവും ചില കാര്യങ്ങൾ വളരെ ഗൗരവമായി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ചിന്തകളുടെയും ചർച്ചകളുടെയുമൊക്കെ അനന്തരഫലമെന്നോണം ഉരുത്തിരിഞ്ഞിരിക്കുന്ന ഒരു ഫോർമുല മുഖമല്ല തലയെടുപ്പാണ് മുഖമുദ്ര. അതായത് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വ്യക്തികളെ കേന്ദ്രീകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാതെ അറിവും അവഗാഹവുമുള്ള ജനസമ്മതരായിട്ടുള്ള ഒരുപിടി നേതാക്കന്മാരെ മുൻനിർത്തി സൽഭരണം വാഗ്ദാനം നൽകി അധികാരം പിടിക്കുക. അങ്ങനെ വരുമ്പോൾ മുൻ മന്ത്രിയും മുൻ കെ പി സി സി പ്രസിഡന്റുമായിട്ടുള്ള വി എം സുധീരൻ ഉൾപ്പെടെ പലരെയും പരീക്ഷിക്കേണ്ടി വരും ഈ പാർട്ടിക്ക് എന്നതാണ്. മുൻ കെ പി സി സി പ്രസിഡന്റും മുൻ കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ, കെ മുരളീധരൻ എന്നിവരെയും ബാർക്കോഴ വിവാദത്തിൽ പ്രതിച്ഛായ മങ്ങിപ്പോയ കെ ബാബു ഉൾപ്പെടെ ഉള്ളവരെയുമൊക്കെ കളത്തിലിറക്കേണ്ടി വരും പാർട്ടിക്ക് എന്നുള്ളതാണ്. ഇനി സാമുദായിക ഫോർമുല തുല്യമാക്കുന്നതിന് വേണ്ടിയിട്ട് പാർട്ടി തലത്തിൽ സമഗ്രമായിട്ടുള്ള ഒരു പൊളിച്ചെഴുത്ത് തന്നെ വേണ്ടി വന്നേക്കും, അതിൽ മാറ്റമില്ല. അതേസമയം ഞാൻ ഈ മേൽപ്പറഞ്ഞ പരീക്ഷണങ്ങൾ എത്ര കണ്ട് വിജയിക്കും, അല്ലെങ്കിൽ അത്തരം ചർച്ചകൾ എത്ര ദൂരം മുന്നോട്ട് പോകുമെന്നതും ഒരു ചോദ്യചിഹ്നമായി കോൺഗ്രസിനുള്ളിൽ നിൽപ്പുണ്ട്.
വി എം സുധീരൻ്റെ കാര്യം തന്നെ ഒരു ഉദാഹരണം. ഇനി മത്സരരംഗത്തേക്കില്ല എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ച സുധീരൻ പാർട്ടി അധ്യക്ഷനായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ കാർക്കശ്യ നിലപാട് കൊണ്ട് മാത്രമാണ് ബാർക്കോഴ വിവാദവും പ്രതിസന്ധിയുമൊക്കെ ഉണ്ടായത് എന്ന്, അത് ഉമ്മൻചാണ്ടി സർക്കാരിനുണ്ടാക്കിയ ഡാമേജ് അടക്കം ചെറുതല്ല എന്നും ഒരു വിഭാഗം നേതാക്കൾക്കെങ്കിലും ഇപ്പോഴും കരുതുന്നവരുണ്ട് എന്നുള്ളതാണ്. കരിമണൽ ഖനന വിവാദക്കാലത്ത് muslimleague നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുമായിട്ട് ഇടഞ്ഞിട്ടുള്ള ഈ Sudheeran K P C C അധ്യക്ഷനായപ്പോൾ എല്ലാം മറന്നുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിക്ക് കൈകൊടുത്തിരുന്നു എന്നുള്ളത് മറന്നുപോയോ? വീണ്ടും ഒരു ടേം യു ഡി എഫ് വന്നാൽ അതിൽ കുഞ്ഞാലിക്കുട്ടി നിർണായക റോളിലേക്ക് വരുമെന്നും അങ്ങനെ വരുമ്പോൾ അവിടെ സുധീരനുമായിട്ടുള്ള ക്ലാഷിന് സാധ്യത ഏറെയാണ് എന്നും പറയേണ്ടിയിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, സുധീരന് സീറ്റ് നൽകണമെന്ന ചർച്ച പോലും ചിലപ്പോൾ പൊട്ടിത്തെറികളിലേക്ക് നയിച്ചേക്കാമെന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. പാർട്ടി കോൺഗ്രസ് ആണ് എന്നുള്ളതുകൊണ്ട്. മുല്ലപ്പള്ളിയെ കളത്തിലിറക്കിയാൽ കോഴിക്കോട് ജില്ലയിൽ നഷ്ടമായിട്ടുള്ള കോൺഗ്രസിൻ്റെ ഒരു പ്രതാപം തിരിച്ചു പിടിക്കാമെന്നും സുധീരൻ, ടി എൻ പ്രതാപൻ എന്നിവരെ കൂടി ഇറക്കിക്കൊണ്ട് തൃശ്ശൂരും വി ടി ബലറാമിലൂടെ പാലക്കാടും കെ മുരളീധരനിലൂടെ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലുമൊക്കെ നേട്ടം കൊയ്യാനാകുമെന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ വളരെ കാര്യമായി കാര്യക്ഷമമായി പുരോഗമിക്കുന്നുണ്ട് പാർട്ടിയിൽ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കസറിയ രാഹുൽ മാങ്കൂട്ടത്തിനെ ആറന്മുളയിലേക്ക് മാറ്റി പകരം പാലക്കാട് സന്ദീപ് വാര്യരെ ഇറക്കി പരീക്ഷിക്കുവാനുള്ള ആലോചനകളടക്കം കോൺഗ്രസിൽ നടക്കുന്നു. അപ്പോൾ പ്രതി പ്രതിച്ഛായയുള്ളൊരു പിടി മുതിർന്ന നേതാക്കന്മാരുടെ മുൻനിരയും അവരോടൊപ്പം നേതാക്കളോട് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന യുവനിരയും കൂടി ചേരുമ്പോൾ വിനയം സുനിശ്ചിതമാണ് എന്നുള്ളൊരു ഫോർമുല അതാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ചില സർവേകളൊക്കെ അവർ ഈ സംസ്ഥാനത്ത് കേരളത്തിൻ്റെ പലതരത്തിൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്കറിയാം, ആരൊക്കെ എന്തൊക്കെ ഫോർമുലകൾ മുന്നോട്ട് വച്ചാലും അല്ലെങ്കിൽ എഴുതിയുണ്ടാക്കിയാലും അതിൽ പലതും കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ വെട്ടപ്പെടുന്നു എന്നതാണ് സംസ്ഥാന കോൺഗ്രസ് നേതാക്കളിൽ പലരും ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നമെന്ന് പറയപ്പെടുന്നത്. മുഖ്യമന്ത്രി കസേരയ്ക്കായിട്ട് കരുക്കൾ നീക്കുന്ന മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും നിലവിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനും ഇക്കാര്യത്തിൽ കടുത്ത അതൃപ്തിയിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് ആരുടെയും പേരെടുത്ത് പറയുന്നില്ല എങ്കിലും ഇരുവരുടെയും നീരസം എന്ന് പറയപ്പെടുന്ന രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തൻ കൂടിയായിട്ടുള്ള എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയായി കഴിയുന്ന മലയാളിയായിട്ടുള്ള കെ സി വേണുഗോപാലിനോട്, അയാളാണ് ഈ വെട്ടത്രയും വെട്ടുന്നത്. ഇവിടെ തങ്ങൾ പണിയെടുത്ത് ഭരണം പിടിച്ചാലും കഥാന്ത്യം തർക്കവും അടിപിടിയും ഉറപ്പാണ് എന്നുള്ളതാണ്. അപ്പോൾ ആര് മുഖ്യമന്ത്രിയാകുമെന്നതായിരിക്കും അന്നേരം ഉയരുന്ന ചോദ്യം എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ സമവായ ഫോർമുല എന്നോണം കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയായി സ്വയം അവതരിച്ചിറങ്ങുവാനുള്ള സാധ്യതയും കേരളത്തിലെ നേതാക്കന്മാർ തള്ളിക്കളയുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഈ സാഹചര്യത്തിൽ സീറ്റ് നിർണായ ഘട്ടത്തിൽ തന്നെ നീക്കുപോക്കുകൾ ഉണ്ടാക്കുവാനുള്ള പ്രമുഖരുടെ ഒരു നീക്കം, അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പൊതു സ്വീകാര്യൻ എന്നുള്ള ഒരു ഇമേജ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന നേതാക്കന്മാർ പലരും, ഇവരൊക്കെ ജയിച്ചാൽ തന്നെ ചിലപ്പോൾ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ആരൊക്കെ കൈയുയർത്തുമെന്നതാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ പണ്ടത്തെ പോലെ ഗ്രൂപ്പിൻ്റെ പേരിലുള്ള ഒരു ചേരിതിരിവ് ഇപ്പോൾ പാർട്ടിയിൽ ഇല്ല എങ്കിൽ കൂടിയും പക്ഷെ വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ള ചില ഫോർമുലകളും ഈ നെക്സസ് രൂപീകരണവുമൊക്കെ എപ്പോഴും ഉണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ ആരുടെ പിന്തുണ ആർക്ക് എന്ന് ഒരു നേതാവിനും തറപ്പിച്ചു പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യം. അപ്പോൾ എല്ലാം ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് പോകുന്നു എന്ന് മാത്രം നമുക്ക് വേണമെങ്കിൽ പറയാം, പാർട്ടി കോൺഗ്രസ് ആയതുകൊണ്ട്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തമ്മിൽ തല്ലും കാലുവാരലും ഒന്നും പുത്തരിയല്ല എന്ന് പറയട്ടെ. അതെല്ലാ കാലത്തും അങ്ങനെ തന്നെ നടന്നതാണ്, ഇനിയും അത് തന്നെ നടക്കുകയും ചെയ്യും. സീറ്റ് കിട്ടുന്നിടം വരെ ഒരു തമ്മിൽ തല്ല്, അത് കഴിഞ്ഞ് ജയിക്കുന്നിടം വരെ ചില പിന്നിൽ നിന്നുള്ള കുത്തലുകൾ, ജയിച്ചു കഴിഞ്ഞാലോ പിന്നെ അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള വടംവലിയും പിണങ്ങിപ്പോക്കും. എന്തൊക്കെ ഉണ്ടെങ്കിലും എൽ ഡി എഫ് അത് കഴിഞ്ഞാൽ യു ഡി എഫ്, അത് കഴിഞ്ഞാൽ ഇനി യു ഡി എഫ് കഴിഞ്ഞാൽ L D F, L D F കഴിഞ്ഞാൽ യു ഡി എഫ് എന്നുള്ള ഫോർമുല രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ വളരെ കൃത്യമായി വർക്കായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ എത്ര കണ്ട് പന്തിയല്ല എന്ന് യു ഡി എഫ് നേതൃത്വം തന്നെ, അതായത് വിശിഷ്യ കോൺഗ്രസ്സുകാരെ തന്നെ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുന്നേ തന്നെ ഐക്യ സമവാക്യങ്ങൾ രൂപീകരിക്കുവാനും വിജയമുറപ്പാക്കുവാനുമുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ്. ബി ജെ പിക്ക് ഈ വീട്ടിൽ എന്ത് കാര്യം എന്ന് പലരും ചോദിക്കുന്നുണ്ട്. കാരണം സംസ്ഥാന ഭരണം ആര് പിടിക്കും എന്ന് ചർച്ച ചെയ്യുന്നിടത്താണ് ബി ജെ പിയെ വലിച്ചിടേണ്ട കാര്യമില്ല. കാരണം നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് കേരള ഭരണത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ പോലും സാധിക്കില്ല. അതായത് ബി ജെ പിക്ക് സ്വയം ജയിച്ച് മുന്നേറാൻ സാധിക്കില്ല എന്നതാണ് അതിലൂടെ വ്യക്തമാകുന്നത്. എന്ന് കരുതി അവരെ എഴുതിത്തള്ളാനാകുമോ? ഒരിക്കലും ആകില്ല. കാരണം കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് ജയിക്കുവാൻ സാധിച്ചില്ലെങ്കിലും പലരെയും തോൽപ്പിക്കാൻ സാധിക്കുമെന്ന് മറന്നു പോകരുത്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കാണുന്ന കോൺഗ്രസ് നേതാക്കന്മാർ, അവരിൽ ചിലർ ബി ജെ പി നേതൃത്വത്തിലെ ചിലരുമായിട്ട് രഹസ്യ ചർച്ചകളടക്കം നടത്തുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരമെന്ന് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ അത് സ്വമേധയാ ഒരു ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മാത്രം മതി. അതായത് തങ്ങൾക്ക് ഉറപ്പായും ജയിച്ചു പോരേണ്ട സീറ്റുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ ദുർബലരെ അല്ലെങ്കിൽ വിനബിൾ അല്ലാത്തവരെയൊക്കെ ആയിരിക്കണമെന്ന തരത്തിലുള്ള ചർച്ചകൾ, അവരെ നിർത്തിയാൽ മതി എന്നുള്ള ചർച്ചകളാണ് നടക്കുന്നത്. എന്നാൽ പണ്ടത്തെ കളികളൊന്നും ഇപ്പോൾ ഫലം കാണില്ല എന്ന് മാരാർജി ഭവനിലെ ചില മുതിർന്ന നേതാക്കളും ഒപ്പം തന്നെ ആർ എസ് എസ് നേതൃത്വവും തറപ്പിച്ചു പറയുകയാണ്.
ബെടക്കാക്കി തനിക്കാക്കുക എന്നൊരു ഫോർമുലയാണ് കേരളത്തിൽ ബി ജെ പി പയറ്റുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. ഇടത് വലത് മുന്നണികളിൽ നിന്നും പെട്ടെന്ന് മൂന്നാം ബദലിലേക്ക് ഒരു ഷിഫ്റ്റ്, ആ ഒരു ഷിഫ്റ്റ് കേരളത്തിൽ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഇടത് മുന്നണിക്ക് ഒരു അവസരം കൂടി നൽകി ജനം അവരെ നിഷ്കാസനം ചെയ്യുന്ന സാഹചര്യവും, അപ്പോൾ അതിലൂടെ കോൺഗ്രസ് യു ഡി എഫ് സംവിധാനങ്ങൾ തകർന്നടിയുന്ന ഒരു സാഹചര്യവും സൃഷ്ടിക്കുക എന്നതാണ് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ട എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അതിനായിട്ട് യു ഡി എഫ് ജയത്തെക്കാൾ ബി ജെ പി താൽപ്പര്യപ്പെടുന്നത് ഇടതിൻ്റെ ഹാട്രിക്കാണ്. ഒപ്പം സംസ്ഥാനത്തെ തങ്ങളുടെ സീറ്റ് നില എന്ന് പറയപ്പെടുന്ന രണ്ട് മുതൽ അഞ്ച് വരെ എന്നുള്ള നിലയിലേക്ക് ഉയർത്തുക, വോട്ട് വിഹിതം എന്ന് പറയപ്പെടുന്ന ഇരുപത്തിയഞ്ച് ശതമാനത്തിലേക്ക് എത്തിക്കുക, ഇതൊക്കെ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അഞ്ച് സീറ്റ് നേടുന്നതിനൊപ്പം തന്നെ പ്രധാനമാണ് പത്തോളം സീറ്റുകളിൽ രണ്ടാമതെത്തുക എന്നത്. അപ്പോൾ അതൊക്കെ സംഭവിച്ചാൽ പിന്നെ ഏറിയാൽ ഒരു പത്ത് കൊല്ലം പത്ത് കൊല്ലം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കാവിക്കൊടി പാറിപ്പിക്കാനാകുമെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൻ്റെ കണക്കുകൂട്ടൽ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ആദ്യ പടിയായിട്ടാണ് അത്രേ മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിനെ സംസ്ഥാന അധ്യക്ഷനായി നിയമിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ വരവ് യു ഡി എഫിനുള്ള ഉള്ളിൽ ഉണ്ടാക്കാൻ പോകുന്ന കൊടുങ്കാറ്റ് ചെറുതല്ല എന്നാണ് അറിയിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചത്, സംസ്ഥാനത്ത് എൽ ഡി എഫിന് ഇനിയൊരു സാധ്യത ഉണ്ടാകുന്നു ഉണ്ടെങ്കിൽ അതിന് പിന്നിൽ ബി ജെ പിയുടെ തന്ത്രങ്ങളുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ എൽ ഡി എഫിനെ ജനം തന്നെ നിഷ്കാസനം ചെയ്തൊരു കാലഘട്ടത്തിലേക്ക് എത്തിക്കുവാനാണ് അവരെ ഹാട്രിക്ക് നൽകി മൂന്നാം വട്ടവും അധികാരത്തിലെത്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബി ജെ പി. ഇനി മറ്റൊന്ന്, യു ഡി എഫ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തെ, വിശിഷ്യ കോൺഗ്രസിനെ തകർത്ത് തരിപ്പണമാക്കുക, യു ഡി എഫ് എന്ന് പറയപ്പെടുന്ന മുന്നണി സംവിധാനത്തെ ഇല്ലാതാക്കുക എന്നതുകൂടി രണ്ടായിരത്തി ഇരുപത്തിയാറ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പി പണി പൂർത്തിയാക്കിയിരിക്കും. അതിനുശേഷം ഒരു അഞ്ച് വർഷം, ആ അഞ്ച് വർഷം കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ കേരളത്തിൻ്റെ സെക്രട്ടേറിയറ്റിൽ, ആ സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഈ കാവിക്കൊടി ഉയർത്താൻ കഴിയുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തിൽ തന്നെയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ബി ജെ പിയുടെ വളർച്ച എന്ന് പറയപ്പെടുന്നത് കോൺഗ്രസിൻ്റെ തളർച്ചയ്ക്ക് ആഘാതം കൂട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മൂന്നാമത് വീണ്ടും എൽ ഡി എഫ് അധികാരത്തിലെത്തും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. പക്ഷേ ഇത് അവസാനത്തെ വരവാണ് സി പി എമ്മിൻ്റെത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എൽ ഡി എഫ് എന്ന് പറയപ്പെടുന്ന സംവിധാനവും തകർന്നടിയും, യു ഡി എഫ് എന്ന് പറയപ്പെടുന്ന സംവിധാനവും കേരളത്തിൽ തകർന്നടിയാൻ സമയമായിരിക്കുന്നു.